ഹലോ, അസ്സലാമു അലൈക്കും. ഒരു ദിവസം വരെ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന Kozukkatta ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലെ പൊട്ടിച്ചെടുക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ ഇതുപോലെ പഞ്ഞി പോലെ ഇരിക്കാൻ നമ്മളിതിലൊരു സൂത്രം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം കേട്ടോ. കുഴച്ച് ബുദ്ധിമുട്ടൊന്നും ചെയ്യാണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കൊഴുക്കട്ടയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഞാനൊരു പാനിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ടച്ച് ശർക്കരയാണ് കേട്ടോ. ഇതൊന്ന് നമ്മൾ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങക്കാണ് കേട്ടോ, നമ്മളൊരു ചെറിയ മീഡിയം സൈസ് തേങ്ങക്കുള്ള ശർക്കരയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഇതിന് അത്യാവശ്യം മധുരമുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് നമുക്ക് അലിയിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇതിവിടെ അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നന്നായി അലിഞ്ഞിട്ടുണ്ട്. കല്ലൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ അലിയിപ്പിച്ചെടുക്കുന്നത്. ഇനി ഞാൻ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ തേങ്ങയിൽ നമ്മളിതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു തേങ്ങയാണ് കേട്ടോ, ഒരു മീഡിയം സൈസ് തേങ്ങയാണ്. അത് ചിരവി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരി ഈ ശർക്കര നമ്മൾ വെച്ചിട്ടില്ലേ, അത് അരിച്ച് വെച്ചിട്ട് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഒരു അരിപ്പയിലൂടെ. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി ഇതിലെ വെള്ളമായി ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. നല്ല ഡ്രൈ ആക്കി എടുക്കണ്ട, ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം. അതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറ്റി വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയിൽ നിന്നൊക്കെ ചെറുതായി വറ്റിയിട്ടുണ്ടെന്നാൽ ചെറിയ നനവുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കഷ്ണം ചുക്കും ഒരു ഒരു മൂന്ന് ഏലക്കയും കൂടി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതുകൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇത് നമ്മൾ നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതാണ്. ചെറിയൊരു വെള്ളമയം ഉണ്ട് കേട്ടോ നമ്മളതിൽ. അപ്പോഴാണ് നമുക്ക് നല്ല ജ്യൂസി ആയിട്ട് കിട്ടുക കേട്ടോ Kozukkatta. ഇനി അങ്ങനെ വേണ്ടാന്നുള്ളവർക്കും ഒന്നുകൂടി വറ്റിച്ചെടുക്കാം. ഇപ്പം ഞാനിതിവിടെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെച്ചെടുക്കാം. ഒരു മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ ഈ പാനിൽ ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മൾ വെള്ളത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മാവിന് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കപ്പിന് തന്നെ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ നമ്മൾ അളന്നെടുത്തിട്ടുള്ളത്. വെറും ഗോതമ്പ് പൊടി മാത്രമാണ് അളന്നെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് ലൂസ് വാങ്ങിയ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇനി ഉപ്പ് ഇളകിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷമാണ് കേട്ടോ. എന്നിട്ട് ഇത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഈ വെള്ളം നനവ് ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് വരും. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഫ്ലെയിം നമ്മൾ പൽ പറ്റ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കരുത്. അപ്പോൾ നമ്മുടെ വെള്ളമയം വേഗത്തിൽ വറ്റിപ്പോയിട്ട് നമ്മൾ ഇത് ഹാർഡായി പോകും. അപ്പോൾ ഇതാ കുറച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ എല്ലാം കൂടി ഒന്ന് ഒരു കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലെയാണ് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ മാവിരിക്കുന്നത്. ഇനി നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് കുഴച്ചെടുക്കുകയൊന്നും വേണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഈ ചൂടോട് തന്നെ നമ്മൾ വേറൊരു പാനിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഈ പാനിൽ വെച്ച് കൊടുക്കണ്ട, അപ്പോൾ ഇതൊന്നും കൂടി ഡ്രൈ ആയി പോകും. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായി ചൂടാറി വന്നതിന് ശേഷം നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ചെറുതായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഞാൻ കയ്യിലൊന്ന് എണ്ണ തടവിയിട്ട് ഇതൊന്ന് ചെറുതായി ഒതുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതൊന്ന് ഒരു കൂടി എടുക്കാനാണ് കേട്ടോ, കുഴച്ച്.
നല്ല സോഫ്റ്റാണ്.